ജിലേബി, ലഡു, ഗുലാബ് ജാം, വായിൽ വെള്ളമൂറുന്ന സ്വീറ്റ്സിൻ്റെ വലിയൊരു ലോകം ഒരു ഭാഗത്ത്. സമൂസ, പഴംപൊരി, നെയ്യപ്പം, പക്കോട, ഇങ്ങനെ എണ്ണയിൽ പൊരിച്ചെടുത്ത സ്നാക്സുകളുടെ മനോഹരമായ ലോകം മറ്റൊരിടത്ത്. ഇതൊക്കെ കഴിക്കൽ നമ്മിൽ പലരുടെയും ശീലമാണ് അല്ലേ? പക്ഷേ ഈ രുചികരമായ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഇനി ആരോഗ്യത്തെ കൂടി പരിഗണിച്ചിട്ട് കഴിച്ചാൽ മതി. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുതിയൊരു നീക്കവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സ്നാക്സുകൾ വിൽക്കുന്ന എല്ലാ കടകളിലും ഓയിൽ ആൻഡ് ഷുഗർ ബോർഡുകൾ വരാൻ പോകുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഭക്ഷണങ്ങളിലെ കൊഴുപ്പും പഞ്ചസാരയും എത്രയുണ്ടെന്ന് വ്യക്തമാക്കുന്ന മുന്നറിയിപ്പ് ബോർഡുകളാണ് ഇനി വ്യാപകമായി സ്ഥാപിക്കാൻ പോകുന്നത്. നാഗ്പൂരിലാണ് ഇത് നടപ്പിലാക്കി തുടങ്ങുന്നത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം എയിംസ് നാഗ്പൂർ ഉൾപ്പെടെയുള്ള എല്ലാ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളോടും ഒരു പ്രധാന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കഫറ്റീരിയലുകളിലും പൊതു ഇടങ്ങളിലുമെല്ലാം ഓയിൽ ആൻഡ് ഷുഗർ ബോർഡുകൾ പ്രദർശിപ്പിക്കണം. വെറും ബോർഡുകളല്ല, ആളുകളെ ആകർഷിപ്പിക്കുന്ന തരത്തിലുള്ള നല്ല കളർഫുൾ ബോർഡുകളാണ് വെക്കേണ്ടത്. ഈ ബോർഡുകളിലെ കണ്ടന്റ് എന്താണെന്ന് അറിയുമോ? നമ്മുടെ പ്രിയപ്പെട്ട ജിലേബി, സമൂസ, പക്കോട, ലഡു, വടാപാവ്, ഈവൻ ചായക്കൊപ്പമുള്ള ബിസ്ക്കറ്റിൽ പോലും എന്തെല്ലാം എത്ര തരം കൊഴുപ്പുകളും പഞ്ചസാരയും ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങൾ ആ ബോർഡിൽ ഉണ്ടായിരിക്കണം. എന്താണ് ഇതിൻ്റെ ലക്ഷ്യം? ഇന്ത്യയിൽ പൊണ്ണത്തടി, പ്രമേഹം, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങളെല്ലാം വർദ്ധിച്ചു വരികയാണ്. ഇവയെല്ലാം നിയന്ത്രിക്കണം. കണക്കുകൾ നോക്കൂ. ഇന്ത്യയിൽ പതിമൂന്നര കോടി ആളുകളാണ് പൊണ്ണത്തടിയുടെ പിടിയിൽ അകപ്പെട്ടിരിക്കുന്നത്. ഏഴ് പോയിന്റ് നാല് കോടി മനുഷ്യർ പ്രമേഹ രോഗികളാണ്. ഈ ഭക്ഷണങ്ങൾ നമ്മെ രുചിയുടെ ലോകത്തേക്ക് കൊണ്ടുപോകുമെങ്കിലും അവയിലെ ട്രാൻസ് ഫാറ്റും പഞ്ചസാരയും നമ്മുടെ ആരോഗ്യത്തിന് വില്ലനാണ്. ജിലേബിയും സമൂസയും എ ന്യൂ ടൊബാക്കോ, പുതിയ ഒരു പുകയിലയായി മാറുകയാണെന്നാണ് അത്രേ. ഇത് കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ടോ? പക്ഷേ ആരോഗ്യ വിദഗ്ധർ ഇതിനെ വളരെ ഗൗരവമായാണ് കാണുന്നത്. പഞ്ചസാരയും ട്രാൻസ്ഫാറ്റും ഇന്ന് പുകയിലയെ പോലെ തന്നെ അപകടകാരികളാണ്. ഇത് ഡോക്ടർമാർ പറയുന്നതാണ്. പുകയില പാക്കറ്റുകളിൽ പുകയില ആരോഗ്യത്തിന് ഹാനികരം എന്ന് മുന്നറിയിപ്പ് ലേബലുകൾ നമ്മൾ കാണാറുണ്ട്. ഇതുപോലെ ഇനി കഫറ്റീരിയകളിൽ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഹെൽത്ത് വാർണിങ്ങുകളും പ്രദർശിപ്പിക്കും. ഉദാഹരണത്തിന് ഒരു ജിലേബിയിൽ ഇരുപത് ഗ്രാം പഞ്ചസാരയും പത്ത് ഗ്രാം കൊഴുപ്പും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു സമോസയിൽ പതിനഞ്ച് ഗ്രാം ട്രാൻസ്ഫാറ്റും. ഈ വിവരങ്ങളെല്ലാം കളർഫുൾ ബോർഡുകളിൽ പ്രദർശിപ്പിച്ചാൽ എങ്ങനെയിരിക്കും? ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഫിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ ഭാഗമാണ്. എണ്ണ ഉപയോഗം പത്ത് ശതമാനം കുറക്കുക, ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുക, ഇതൊക്കെയാണ് ഫിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ ലക്ഷ്യം. പക്ഷേ ഒരു ചോദ്യം, ഈ ബോർഡുകൾ കണ്ടാൽ നമ്മൾ ജിലേബി കഴിക്കുന്നത് നിർത്തുമോ? അതോ ഒരെണ്ണമൊക്കെ കഴിച്ചാൽ എന്താ എന്ന് ചിന്തിക്കുമോ? നാഗ്പൂരിലെ എയിംസിലെ ഉദ്യോഗസ്ഥർക്ക് ഈ നിർദ്ദേശം കിട്ടിയതായി അവർ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ വർദ്ധിച്ചു വരുന്ന പൊണ്ണത്തടി പ്രതിസന്ധി ഒരാശങ്ക തന്നെയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ഒരു സർക്കാർ കുറിപ്പനുസരിച്ച് രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും നാൽപ്പത്തിനാല് പോയിന്റ് ഒമ്പത് കോടിയിലധികം നാൽപ്പത്തഞ്ച് കോടി ഇന്ത്യക്കാർ അമിത ഭാരമുള്ളവരോ അല്ലെങ്കിൽ പൊണ്ണത്തടിയുള്ളവരോ ആകുമെന്നാണ് അത്രേ പ്രവചനം. ഇത് ആഗോളതലത്തിൽ ഇന്ത്യയെ യു എസിന് തൊട്ടു പിന്നിൽ നിർത്തും. ഇപ്പോൾ തന്നെ നഗരങ്ങളിൽ താമസിക്കുന്ന കുട്ടികളിൽ അഞ്ചിൽ ഒരാൾക്ക് ഒബീസിറ്റി ഉണ്ടത്രേ. മോശം ഭക്ഷണക്രമവും ഉദാസീനമായ ജീവിത ശൈലിയും എല്ലാം കാരണമുണ്ടാകുന്ന ബാല്യകാല പൊണ്ണത്തടി, ഇതിൻ്റെ വർധനവ് പൊതുജനാരോഗ്യ ആശങ്കകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാരുടെ ഭക്ഷണശീലങ്ങൾ മാറ്റേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഒരു ശരാശരി ഇന്ത്യക്കാരൻ ഒരു ദിവസം അൻപത് ഗ്രാമിൽ കൂടുതൽ പഞ്ചസാര കഴിക്കുന്നുണ്ടത്രേ. ലോകാരോഗ്യ സംഘടന ശുപാർശ ചെയ്യുന്ന അളവ് വെറും ഇരുപത്തിയഞ്ച് ഗ്രാമാണ്. ഇരട്ടിയിലധികം നമ്മൾ കഴിക്കുന്നുണ്ട് എന്നർത്ഥം. അതുപോലെ ട്രാൻസ്ഫാറ്റിൻ്റെ അമിതോപഭോഗം ഹൃദയാഘാതത്തിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ്. ഈ ബോർഡുകളെല്ലാം വെക്കുന്നുണ്ടെങ്കിലും അതെല്ലാം ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. വായിലേക്ക് എന്ത് കയറ്റണമെന്ന് ചിന്തിക്കുന്ന നമ്മൾ ഒരേ സമയം ശരീരത്തിൽ എന്താണ് കയറുന്നതെന്നുകൂടി ശ്രദ്ധിക്കാറില്ല. ജിലേബിയോ സമൂസയോ ഒരിക്കലും കഴിക്കാതിരിക്കുന്നതല്ല പരിഹാരം, അമിതമായി കഴിക്കുന്നതാണ് പ്രശ്നം. ഒരു ജിലേബി കഴിച്ചാൽ അന്നിനി മറ്റൊരു മധുരപലഹാരം കഴിക്കണോ വേണ്ടേ എന്ന് ബോധപൂർവം തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് സാധിക്കണം. പുകയില പാക്കറ്റുകളിൽ മുന്നറിയിപ്പുണ്ടെന്ന് കരുതി അത് നൂറ് ശതമാനം ഫലപ്രദമൊന്നുമല്ലല്ലോ. പക്ഷേ അവ ഒരു മാറ്റമുണ്ടാക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ ഒരു പഠനം കാണിക്കുന്നത് മുന്നറിയിപ്പ് ലേബലുകൾ കണ്ടവരിൽ ഇരുപത് ശതമാനം പേർ പുകവലി കുറച്ചിട്ടുണ്ട് എന്നാണ്. ഇവിടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഈ ബോർഡുകൾ യുവാക്കളെയും കുട്ടികളെയും ഒരു പരിധിവരെ ബോധവൽക്കരിക്കുമെന്നാണ് സർക്കാർ കരുതുന്നത്. ദീർഘകാലത്തിൽ വലിയ മാറ്റത്തിന് വഴിയൊരുക്കിയിരിക്കും. ഇതൊരു സമൂലമായ മാറ്റമാണ്. പുകയിലയെ കൈകാര്യം ചെയ്യുന്ന അതേ പൊതുജനാരോഗ്യ ജാഗ്രതയോടെ തന്നെ ജങ്ക് ഫുഡുകളെയും കൈകാര്യം ചെയ്യണം എന്ന സർക്കാരിൻ്റെ ഔപചാരിക ചുവടുവെപ്പ്. സിഗരറ്റ് വാണിങ്ങുകൾ പോലെ തന്നെ ഫുഡ് ലേബലിങ്ങും ഇനി ഗൗരവമായി നടക്കാൻ പോകുകയാണ്. ഇനി എത്ര ബോർഡുകൾ കണ്ടാലും നമ്മൾ പലപ്പോഴും ഒരെണ്ണം കഴിച്ചാൽ എന്താ എന്ന് ചിന്തിക്കും. ബോർഡ് വെച്ചാൽ ആ ഒരെണ്ണത്തിൽ ഒതുങ്ങും എന്നതാണ് സർക്കാരിൻ്റെ പ്രതീക്ഷ. പക്ഷേ ഹോട്ടലുകൾ ഇത് പാലിക്കുമോ എന്നത് മറ്റൊരു ചോദ്യമാണ്. ബോർഡ് വെക്കാനുള്ള ഈ നീക്കം ഒരു തുടക്കം മാത്രമാണ്. ഇന്ത്യയിലെ ഭക്ഷണശീലങ്ങൾ മാറ്റുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ സംസ്കാരത്തിലടങ്ങിയതാണ് ജിലേബിയും സമൂസയും. അത് വെറും ഭക്ഷണമല്ല, ആഘോഷങ്ങളുടെ ഭാഗമാണ്, സ്നേഹത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ നമ്മൾ നമ്മുടെ ആരോഗ്യം കൂടി ഓർക്കേണ്ട സമയമാണ്. ആദ്യം കേന്ദ്ര സ്ഥാപനങ്ങളിൽ തുടങ്ങുകയാണ് ഈ ബോർഡുകൾ. പക്ഷേ ഭാവിയിൽ സ്കൂളുകളിലും ഹോട്ടലുകളിലും ഇത് വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഫിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് പോലുള്ള പദ്ധതികൾക്ക് ഇതൊരു വലിയ ചുവടുവെപ്പാണ്. പക്ഷേ അതോടൊപ്പം ചില വെല്ലുവിളികളുമുണ്ട്. ഹോട്ടലുകൾ ഇത് പാലിക്കുമോ? ആളുകൾ ഇത് ഗൗനിക്കുമോ? അല്ലെങ്കിൽ ഈ ബോർഡുകളും മറ്റൊരു ഫോട്ടോ ഓപ്പർച്യൂണിറ്റിയായി ചുവരിൽ പൊടിപിടിച്ച് കിടക്കുമോ? ഒരു ഗുലാബ് ജാം കഴിക്കുമ്പോഴേക്ക് ഏകദേശം അഞ്ച് ടീസ്പൂൺ പഞ്ചസാര വയറിലെത്തുമെന്ന് കാണിക്കുന്ന കളർഫുൾ ബോർഡുകൾ മുന്നിലുണ്ടാകുമ്പോൾ നമ്മൾ എത്ര പലഹാരം കഴിക്കും?